ഹായ്. ചില മനുഷ്യര് ജീവിതത്തിൽ അനുദിനം കൂടുതൽ കൂടുതൽ സക്സസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. എന്നാൽ ചില മനുഷ്യരാകട്ടെ ലൈഫിൽ കിടന്ന് സ്ട്രഗിൾ ചെയ്യാണ്. അവർക്ക് പലതരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ്, റിലേഷൻഷിപ്പ് പ്രോബ്ലംസ്, കരിയറിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത അവസ്ഥ, പൈസ വരുന്നില്ല, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. എന്താണ് ഈ മനുഷ്യർ തമ്മിലുള്ള പ്രത്യേകത? ചിലർക്ക് ദൈവം കൂടുതൽ ഭാഗ്യം കൊടുക്കുന്നതും ചിലർക്ക് ഭാഗ്യം കുറച്ചു കൊടുക്കുന്നതുമാണോ? ശരിക്കും അങ്ങനെയല്ല. നമ്മുടെ മനസ്സിനെ നമ്മൾ റീപ്രോഗ്രാം ചെയ്യുന്നതിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്ന അളവറ്റ സമ്പത്ത്, പരിപൂർണ ആരോഗ്യം, പെർഫെക്റ്റ് റിലേഷൻഷിപ്പ്, നല്ല കരിയർ ഓപ്പർച്യൂണിറ്റീസ് എല്ലാം നമുക്ക് ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് നേടിയെടുക്കാൻ പറ്റും. മനസ്സിലുള്ള കണ്ടാമിനേഷൻസ് ഒക്കെ നീക്കി മനസ്സിനെ റീപ്രോഗ്രാമിംഗ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ സക്സസും എപ്പോഴും സന്തോഷവും നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ നിങ്ങളെ ഏവരെയും welcome ചെയ്യുകയാണ് നമ്മുടെ നവംബർ നാലിന് ആരംഭിക്കുന്ന സിൽവർ മെമ്പർഷിപ്പ് ക്ലാസ്സിലേക്ക്. ഇത് മുപ്പത് ദിവസത്തെ മൈൻഡ് ടു റീപ്രോഗ്രാമിംഗ് ക്ലാസ് ആണ്. ഈ ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് nine five two six five four nine nine seven eight എന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക.